കാളിയൂട്ട് നടത്തുന്ന ക്ഷേത്രത്തെക്കുറിച്ച് അറിയണ്ടേ? തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ശാർക്കര ദേവി ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇവിടുത്തെ പ്രധാന മൂർത്തി ഭദ്രകാളി ദേവിയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പ്രശസ്തമായ കാളിയൂട്ട് ഉത്സവം അവതരിപ്പിച്ചതോടെയാണ് ശാർക്കര ദേവി ക്ഷേത്രം ചരിത്രപരമായ പ്രാധാന്യം നേടിയത്. കാളിയൂട്ട് ആദ്യം വടക്കൻ മലബാറിൽ നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു. ഈ ആചാരം കേരളത്തിൻ്റെ തെക്കൻ ഭാഗങ്ങളിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ബഹുമതി മാർത്താണ്ഡവർമ്മ മഹാരാജാവിനുള്ളതാണ്. അദ്ദേഹം കായംകുളം രാജ്യം പിടിച്ചെടുക്കുവാൻ പലതവണ ശ്രമിച്ചതായി ഐതിഹ്യങ്ങൾ പറയുന്നു. നിരാശനായെങ്കിലും അദ്ദേഹം വീണ്ടും ശ്രമിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ കായംകുളത്തേക്കുള്ള യാത്രാമധ്യേ ശാർക്കര ക്ഷേത്രത്തിനടുത്തുള്ള വലിയ മൈതാനം വിശ്രമത്തിനായി അദ്ദേഹം തിരഞ്ഞെടുത്തു. മഹാരാജാവ് എഴുന്നള്ളുന്നതിനെക്കുറിച്ചറിഞ്ഞ കരക്കാരും കളരി ഗുരുക്കന്മാരും മഹാരാജാവിനെ കാണാൻ ഒത്തുകൂടി. രാജാവിൻ്റെ തോൽവിയുടെ കഥകൾ കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വിജയത്തിലേക്കുള്ള ഏക മാർഗം ശാർക്കര ദേവിക്കൊരു കാളിയൂട്ടർപ്പിക്കുക എന്നുള്ളതാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. യുദ്ധം ജയിക്കാൻ ദേവി അനുഗ്രഹിച്ചാൽ കാളിയൂട്ടുത്സവം നടത്താമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ആ യുദ്ധത്തിൽ അദ്ദേഹം വിജയിക്കുകയും തൻ്റെ വാഗ്ദാനം പാലിക്കുകയും ചെയ്തു. ആദ്യ വിളവെടുപ്പ് ദേവിക്ക് സമർപ്പിക്കുക എന്നതാണ് ഉത്സവത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ കാളിയൂട്ടുത്സവം ശാർക്കര ദേവീ ക്ഷേത്രത്തിലെ വാർഷികോത്സവങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളതായി തീർന്നു. എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്ന കാളിയൂട്ട് ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. നന്മയുടെയും തിന്മയുടെയും പ്രതീകങ്ങളായ ഭദ്രകാളി ദേവിയും ദാരികൻ എന്ന രാക്ഷസനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, പിന്നീട് ദാരികൻ്റെ ഉന്മൂലനം എന്നിവ ഭക്തിപരമായും താളാത്മകമായും അവതരിപ്പിക്കുന്നതാണ് കാളിയൂട്ട്. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന കാളിയൂട്ടുത്സവ ദിനങ്ങളിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കപ്പെടുന്നു. ഇതിൽ ആദ്യത്തെ ഏഴ് ദിവസം ഭദ്രകാളി ദേവിയും ദാരികനും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് നയിക്കുന്ന കഥകളുടെ ദൃശ്യവൽക്കരണമാണ്. എട്ട് ഒൻപത് ദിവസത്തെ ചടങ്ങുകളായ മുടിയുഴിച്ചിൽ, നിലത്തിൽ പോര് എന്നിവയോടെ ചടങ്ങുകൾ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തുന്നു. ചടങ്ങുകളുടെ അവസാനത്തെയും ഒൻപതാമത്തെയും ദിവസത്തിലാണ് പ്രസിദ്ധമായ നിലത്തിൽ പോര് നടക്കുന്നത്. ഭദ്രകാളി ദേവി അസുരരാജാവായ ദാരികനെ വധിക്കുകയും അതുവഴി തിന്മയുടെ മേൽ സത്യത്തിൻ്റെ വ്യാപനം ദൃശ്യവൽക്കരിക്കുകയും ചെയ്യുന്നതാണ് ചടങ്ങ്. രണ്ടാമത്തെ വലിയ വാർഷികോത്സവം മീനഭരണി ഉത്സവമാണ്. ശാർക്കര ദേവിയുടെ ജന്മനക്ഷത്രമായി കണക്കാക്കപ്പെടുന്ന ഭരണി നക്ഷത്ര ദിനത്തിന് ഒൻപത് ദിവസം മുൻപ് കൊടിയേറ്റോടെയാണ് മീനഭരണി ഉത്സവം ആരംഭിക്കുന്നത്. പത്താം ദിവസം ദേവിയുടെ ആറാട്ടോടെ ഇത് അവസാനിക്കുന്നു. ശാർക്കര ദേവീ ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, മാസത്തിലെ ഒന്നാം തീയതി, ജന്മനക്ഷത്ര ദിവസം തുടങ്ങിയവയാണ്. തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നൽകിയ ഒരു പദവിയായ കാളിയൂട്ടുത്സവം നടത്താനുള്ള ബഹുമതി ആറ്റിങ്ങൽ റാണിമാർക്കുള്ളതാണ്.